നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ പാടെ തന്നെ അമേരിക്കയെ മാത്രമല്ല ലോകത്തെ തന്നെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിച്ച ഒന്ന് തന്നെയായിരുന്നു ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനം എന്ന് പറയാം. പക്ഷേ ബൂമറാങ് എന്ന പോലെ തന്നെ ട്രംപ് മറ്റു രാജ്യങ്ങൾക്ക് കൊടുത്ത പണിയൊക്കെ ഇതുപോലെ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയണം. അമേരിക്കയ്ക്ക് തന്നെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ടൂറിസം മേഖലയിൽ അമേരിക്കയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളും. എല്ലാവരും അമേരിക്കയിലേക്ക് പോകുന്നത് നിർത്തിയെന്നും കഴിഞ്ഞ കുറച്ച് നാളുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് സഞ്ചരിക്കുന്നവരുടെ എണ്ണം തന്നെ, അതായത് പ്രത്യേകിച്ച് ടൂറിസ്റ്റ് മേഖലയിലേക്ക് സഞ്ചരിക്കുന്നവരുടെ എണ്ണം കുറവാണ് എന്നാ തന്നെയാണ് പറയുന്നത്. ട്രംപിന്റെ വ്യാപാര താരിഫുകൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിലെ അവധിക്കാല സഞ്ചാരികൾ, അതുപോലെ വിദേശ യാത്രകൾക്കുള്ള പട്ടികയിൽ നിന്ന് അമേരിക്കയെ ഒഴിവാക്കുന്നതായി തന്നെ ഓൺലൈൻ യാത്രാ ബുക്കിംഗ് ഡേറ്റയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് ഏറ്റവും കൂടുതൽ തന്നെ ബാധിച്ചത് ജപ്പാനെയും കാനഡയും മെക്സിക്കോയും തുടങ്ങിയുള്ള രാജ്യങ്ങളെയാണ്. കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയതും ഇവിടെ തന്നെയായിരുന്നു. 2.6 ട്രില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ടൂറിസം വ്യവസായം താരിഫ് യുദ്ധം മൂലമുണ്ടായ ആഗോള സാമ്പത്തിക പ്രതിസന്ധി എന്നിവ കാരണമാണ് ഇപ്പോൾ പാടുപെടുന്നത്. മാത്രമല്ല, ടൂറിസത്തിന്റെ വളരെ മോശം വർഷത്തിലേക്കാണ് ഇപ്പോൾ അമേരിക്ക അടുക്കുന്നതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂബർഗും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. World Travel and Tourist Council, അതായത് WTTC, സമീപകാലത്ത് ഒരു ഡേറ്റ സൂചിപ്പിച്ചതനുസരിച്ച് പറയുകയാണെങ്കിൽ 2025-ൽ അമേരിക്കയ്ക്ക് ടൂറിസം വരുമാനത്തിൽ 12.5 ബില്യൺ ഡോളർ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. കൂടാതെ വർഷാവസാനത്തോടെ തന്നെ മൊത്തത്തിലുള്ള ടൂറിസ്റ്റ് ചെലവ് 169 മില്യൺ ഡോളറിൽ താഴെയാകുമെന്നും പറയപ്പെടുന്നു. ഓക്സ്ഫോർഡ് എക്കണോമിക്സുമായി തന്നെ സഹകരിച്ച് WTTC ലോകമെമ്പാടുമുള്ള 184 സമ്പദ് വ്യവസ്ഥകളെ വിശകലനം ചെയ്തതിൽ ഈ വർഷം ടൂറിസം വരുമാനം നഷ്ടപ്പെടുമെന്ന് പ്രവചിപ്പിക്കപ്പെടുന്ന ഒരേ ഒരു രാജ്യം അത് തന്നെയാണെന്നും അമേരിക്കയാണെന്നും വ്യക്തമാക്കും. ഇത് ഉത്തരവാദിയാണെന്നും അമേരിക്കയുടെ കാണപ്പെട്ട പ്രസിഡന്റ് ആണെന്നും പറയുന്നുണ്ട്. ടൂറിസത്തിൽ ഉണ്ടാകുന്ന ഈ വെല്ലുവിളി അമേരിക്കയ്ക്ക് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിന്റെ പ്രസിഡന്റും സിഇഒയുമായ ജൂലിയ സിംസൺ. ഇപ്പോൾ വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസ്റ്റ് കൗൺസിലിന്റെയും ഓക്സ്ഫോർഡ് എക്കണോമിക്സിന്റെയും ഡേറ്റ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഇതിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ പ്രകാരം അമേരിക്കൻ യാത്ര ടൂറിസം മേഖല ആഗോളതലത്തിൽ ഏറ്റവും വലുതാണെന്നും ഏകദേശം 2.6 ട്രില്യൺ ഡോളർ വരുമാനമുള്ളതാണെന്നും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായി തന്നെ ടൂറിസം 9% സംഭാവന ചെയ്യുന്നുണ്ടെന്നും ഇവർ എടുത്തു പറയുന്നുണ്ട്. 2025 മാർച്ചിലെ ഏറ്റവും പുതിയ ഡേറ്റ കാണിക്കുന്നത് പ്രകാരം പ്രധാന വിപണികളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ട് എന്നതാണ്. യുണൈറ്റഡ് കിങ്ഡത്തിന്റെ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം വർഷം തോറും 15% കുറഞ്ഞു വരുന്നതെന്ന് പറയുന്നു.
ജർമ്മനിയിൽ 28, ദക്ഷിണ കൊറിയയിൽ 15% എന്നിങ്ങനെയാണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. സ്പെയിൻ, അയർലൻഡ്, ഡൊമിനിക് റിപ്പബ്ലിക് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് പ്രധാന ടൂറിസ്റ്റ് വിപണികളിൽ നിന്ന് 24 മുതൽ 33% വരെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനത്തിലെ ഇടിവ് അമേരിക്കയുടെ എല്ലാ മേഖലകളെയും തന്നെ ഒരുപോലെ ബാധിക്കില്ല എന്നും, പക്ഷേ അമേരിക്കയുടെ പ്രധാന ഗേറ്റ്വേ നഗരങ്ങളെല്ലാം തന്നെ ന്യൂയോർക്ക് സിറ്റി പോലുള്ള കനേഡിയൻ അതിർത്തിയിലെ വിനോദസഞ്ചാര മേഖലകളെയും ഇത് സാരമായി ബാധിക്കുമെന്ന് പറയുന്നു. അതായത് കാനഡയിലെ ഓട്ടോവയ്ക്കും തന്നെ മോൺട്രിയലിനും സമീപമുള്ള അപ്സ്റ്റേറ്റ് ന്യൂയോർക്കിലെ ഏകദേശം 66 ടൂറിസം ബിസിനസ്സുകളിലേക്കും ഈ വർഷം കനേഡിയൻ ബുക്കിംഗുകളിൽ നിന്ന് ഗണ്യമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഈ കണക്കുകൾ തന്നെ പറയുന്നുണ്ട്.